Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ബന്തി ഉണ്ടല്ലോ, ബന്തി നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാമെന്നുള്ളതാണേ. അതിനായിട്ട് നമ്മൾ ബന്തിയുടെ വിത്ത് പാകി കണ്ടോ, നമ്മൾ മുളപ്പിച്ചെടുത്ത തൈകളാണേ. അതിനെ നമുക്ക് നട്ടുപിടിപ്പിക്കുന്നത് നോക്കാം. നമ്മൾ ഈ ബന്തിയുടെ വിത്തുകൾ പാകി മുളപ്പിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറയാമേ. നമ്മൾ സൂഡോമോണസ് പിന്നെ കലക്കി അതിലേക്ക് നമ്മൾ ആ വിത്തുകൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച വിത്തുകളാണ് നമ്മൾ പാകി കിളിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ ഗ്രോ ബാഗിലോ ചെറിയൊരു, ഞാനിവിടെ ഒരു ചെറിയ ബോക്സിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ മേൽമണ്ണൊക്കെ നിറച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി ചകിരിച്ചോറ് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുമ്പോഴും മണ്ണിട്ട് കൊടുത്താലും എല്ലാം നമ്മൾ കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളേ. അപ്പം അതൊന്ന് മൂ ചെറിയ രീതിയിൽ അതിനൊരു കവറ് വരാനും മാത്രം, അതൊന്ന് മൂടാനും മാത്രം. ഒത്തിരി താഴ്ചയിൽ നമ്മൾ ഒരു വിത്തുകളും പാകരുത്. വിത്ത് പാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിത്തിൻ്റെ മുകളിലോട്ട് ചെറിയ രീതിയിലൊന്ന് തൂകിപ്പോയാൽ മതി. അതുപോലെ ചകിരിച്ചോറ് തൂകുവാണെങ്കിൽ നമുക്കറിയാം പെട്ടെന്ന് അതിന് നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടും. മണ്ണാകുമ്പോൾ ഉണ്ടല്ലോ ആ വിത്തങ്ങ് മൂടി കിടക്കും. അപ്പം ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് വിത്ത് പാകി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചകിരിച്ചോറൊന്ന് തൂകി കൊടുക്കും. ഈ ബന്ദിയൊക്കെ വ്യവസായിക രീതിയിൽ കൃഷി ചെയ്തെടുക്കുന്നവരുണ്ട്. അവർക്കത് നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്താൽ അത് ബിസിനസ്, പിന്നെ ഒരു ബിസിനസ്സാണ്. നല്ല രീതിയിൽ നമുക്കിതിൻ്റെ പൂക്കളൊക്കെ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ചെറിയ കുറച്ച് ഇതേ കാണിക്കുന്നുള്ളൂ, കുറച്ചേ ചെയ്യുന്നുള്ളൂ. പക്ഷേ അത് ചെയ്യുന്നത് ഞാൻ എവിടെയാണെന്നറിയോ? നമ്മുടെ ഗാർഡനിലല്ല, നമ്മുടെ വെജിറ്റബിളിൻ്റെ ഇടയ്ക്കാണ് ഞാനിത് നടാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം വെജിറ്റബിൾ നമ്മളിവിടെ നട്ടിട്ടുണ്ടല്ലോ, ടൊമാറ്റോ, അതുപോലെ വെണ്ട, പയറ്, ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് നട്ടു കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നട്ടു കൊടുക്കുന്നതിന് നട്ടു കൊടുക്കുന്നതിൻ്റെ കാരണം ഞാൻ പറയാമേ. അപ്പം നമുക്ക് നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം നമ്മൾ ബന്തി നട്ടു കൊടുക്കുന്നത്. വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അതുപോലുള്ള സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കൃഷികളുടെ ഇടയ്ക്ക് നട്ടു കൊടുക്കുന്നത്, നമ്മൾ ഈ കൃഷികളൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടോ തക്കാളി, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇത് നട്ടു കൊടുക്കുന്നതിൻ്റെ കാര്യം, ഇതിനൊരു മണമുണ്ട്. നമുക്കറിയാം ഈ ബന്തിയുടെ ഇലയ്ക്ക് ഒരു പ്രത്യേക മണം, അതുപോലെ പൂക്കൾക്കൊരു മണം. അപ്പം പൂക്കളുടെയൊക്കെ സ്മെല്ല് കാരണമുണ്ടല്ലോ ഈ ഒത്തിരി കീടങ്ങളൊന്നും അടുക്കത്തില്ല. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇല ഞെരടി മണപ്പിച്ചാൽ പോലും ഭയങ്കര സ്മെല്ലാണ്. പൂക്കൾക്കാണെങ്കിലും അത് സ്മെല്ല്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കീടങ്ങൾ അടുക്ക അടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പച്ചക്കറിക്ക് അത് ഗുണം ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ പച്ചക്കറി വിളവിൻ്റെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് വെച്ച് കൊടുത്താൽ ഉണ്ടല്ലോ കീടങ്ങൾ അടുക്കാതെ ഇരിക്കും. നമ്മുടെ പച്ചക്കറിയൊക്കെ നമുക്ക് അങ്ങനെ രക്ഷിക്കാൻ പറ്റുമേ.
നമ്മളിവിടെ വെണ്ട നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോന്നൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ നട്ടു കൊടുക്കാമേ. അതിനായിട്ട് നമ്മൾ എങ്ങനെയാണത് നട്ടു കൊടുക്കുന്നതെന്നല്ലേ. അപ്പം ദാ ആദ്യം നമ്മൾ ഡോളോമൈറ്റ് ഇട്ടു, അതിനുശേഷം ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടിയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തു. ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് അതിനിടയ്ക്ക് ഇപ്പം ദാ ടൊമാറ്റോ നട്ടിരിക്കുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വാരം അതുപോലെ ഒപ്പിച്ചിട്ട് ഇതേ കണ്ടോ, അതിലേക്കാണ് ഇതെല്ലാം തൂക്കി കൊടുത്തത്. അപ്പോൾ ഇത് നമുക്കറിയാം പെട്ടെന്ന് ഇത് വലുതായിട്ട് അതിൽ പൂക്കളുണ്ടാവും. പൂക്കളുണ്ടായി കഴിയുമ്പോൾ വലിയ കീടങ്ങളൊന്നും വരത്തില്ല. അപ്പം നമ്മുടെ ആ ടൊമാറ്റോയൊക്കെ പിന്നെ അതുപോലെ നിന്നോളുവേ. പയറിനും എല്ലാം നല്ലതാണ്. ഈ തൈകളിപ്പോൾ ഇത്രയും വലിപ്പമായില്ലേ. ദേ ഇത് കണ്ടോ, ഇത് ഞാൻ ഇച്ചിരി നടാൻ വേണ്ടി ലേറ്റായി. അപ്പോൾ നമുക്ക് ഇത്രയൊന്നും ആകണ്ട, ഇതിന് മുമ്പ് തന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണേ. ഇപ്പം നമുക്ക് വാമുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ നട്ടു കൊടുക്കുന്ന കൂട്ടത്തിൽ വാമും കൂടെ അതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ വേരുപടലങ്ങൾ ഓടാൻ സഹായിക്കുമേ. നല്ല രീതിയിൽ റൂട്ട് വരും. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ വാം തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വാം ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ വാം ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും, ഇത് കുറച്ചായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതൊന്ന് നമ്മൾ വാം വാങ്ങിയിട്ട് നമുക്കത് കലക്കി നമ്മളതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറി കൃഷി വിജയകരമാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലുള്ള കുറച്ച് ടിപ്സുകളൊക്കെ ചെയ്യാം. നമ്മൾ പച്ചക്കറിയുടെ ഇടയ്ക്ക് ഇതുപോലെ ബന്തി നട്ടുപിടിപ്പിക്കാൻ മറന്നുപോലെ അത് രണ്ടോ മൂന്നോ എണ്ണമൊക്കെ വെച്ച് കൊടുത്താൽ മതി. കീടാക്രമങ്ങളിൽ നിന്ന് നമ്മുടെ പിന്നെ പച്ചക്കറികളെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാമെന്നാണ്. ബന്തി നമുക്ക് ഇതുപോലെ ഇതിനിടയ്ക്കൊക്കെ നട്ടുപിടിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേരുകളിൽ നിന്നുള്ള രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് വാമ്. ഞാനത് പിന്നെ ഓരോ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വാം നമ്മൾ പിന്നെ അതിൻ്റെ ഓരോ ചെടികൾ വെക്കുമ്പോഴും നമ്മൾ ആ കുഴിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് പിന്നെ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയാൻ പറ്റും. അടുത്തായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് സൂഡോമോണസ് ആണേ. ഇത് നമുക്ക് അഞ്ച് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യുകയും ചെയ്യാം. ഇത് സൂഡോമോണസ് നമ്മൾ അഞ്ച് ഗ്രാം എന്ന പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ നമ്മൾ എടുത്തതാണ്. അതിപ്പോൾ എന്താ ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഉള്ള വാട്ടരോഗത്തിൽ നിന്ന് തടയാൻ പറ്റും. ഓരോ തക്കാളിയുടെയും ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലാണെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അതുപോലെ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെണ്ടച്ചെടിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. നമ്മുടെ വെണ്ടച്ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമുക്കൊരു പത്ത് ദിവസത്തെ ഇടവേള വിട്ട് ഡോളോമൈറ്റ് കൊടുക്കാം, അതുപോലെ സൂഡോമോണസ് കൊടുക്കാം. ഡോളോമൈറ്റ് നമ്മളൊരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിൽ നമ്മളിതുപോലെ പിന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ഇലകളിലൊക്കെ നമുക്ക് കൊടുക്കാമേ. ഡോളോമൈറ്റ് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. സൂഡോമോണസ് നമുക്ക് ഇലകളിലും സ്പ്രേ ചെയ്യാമേ. അപ്പോൾ ഡോളോമൈറ്റ് ഞാൻ സാധാരണയായിട്ട് മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചുവട്ടിൽ. അതുപോലെ നമുക്ക് നമ്മുടെ പയറിനും ഇതൊഴിച്ചു കൊടുക്കാമേ. ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ ഈ പച്ചക്കറികളുടെ ശരിയായ വളർച്ചയ്ക്ക് അല്ലെ കീടാക്രമങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് ഏതെങ്കിലും ഫംഗിസൈഡൊക്കെ നമുക്ക് ഉപയോഗിക്കാമേ. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാഫ് ഇതുപോലെ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമേ. അതുപോലെ നീമോയിൽ നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്യാമേ. നീമോയിലും ഷാമ്പുവും കൂടെ പിന്നെ ബേക്കിംഗ് സോഡയും കൂടെ ഉള്ള മിക്സ് നമുക്കൊന്ന് ഇതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഒരു പരിധി വരെ നമുക്ക് പിന്നെ കീടങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളെയൊക്കെ തടഞ്ഞ് നല്ല വിളവ് ലഭിക്കാൻ അത് നമുക്ക് സഹായി, നമ്മുടെ ചെടികൾക്ക് അത് പ്രയോജനമാകും. നമ്മുടെ പയറൊക്കെ കണ്ടോ, വള്ളി വീശിയേണ്ട പയറായി കണ്ടോ. അതുപോലെ നമ്മുടെ പച്ചമുളകിനൊക്കെ നമുക്ക് ഈ ഇതുപോലെ ഇതുപോലുള്ള സെയിം ഈ നമുക്ക് സൂഡോമോണസും ഡോളോമൈറ്റും ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ടൊമാറ്റോ ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ തൈ ആയിരിക്കുമ്പോൾ തന്നെ തക്കാളിക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമാണ്. ഇപ്പോൾ ബന്ദിയൊക്കെ നമ്മളിങ്ങനെ ബന്തി വളർന്നു വരുന്ന സമയത്ത് നമ്മളതിൻ്റെ മണ്ടയൊക്കെ ഒന്ന് നുള്ളി കൊടുത്താൽ ബുഷായിട്ട് വളരും, ഒത്തിരി ഹൈറ്റിൽ പോകാതെ അതിൻ്റെ ശാഖകളൊക്കെ വന്ന് പൂക്കളുണ്ടാവുമേ. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.